Welcome to movie brand. നിരവധി വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങളിലൂടെ മലയാളി പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ട നടിയാണ് meera jasmine. 2001-ൽ AK Lohithadas സംവിധാനം ചെയ്ത സൂത്രധാരൻ എന്ന ചിത്രത്തിലൂടെയായിരുന്നു മീര വെള്ളിത്തിരയിലെത്തിയത്. പിന്നീട് തെന്നിന്ത്യൻ ഭാഷകളിലും സജീവ സാന്നിധ്യമാകുകയായിരുന്നു. ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളായിരുന്നു മീര അധികവും ചെയ്തിരുന്നത്. കസ്തൂരിമാൻ, പാടമൊന്നൊരു വിലാപം, പെരുമഴക്കാലം, അച്ചുവിന്റെ അമ്മ എന്നിങ്ങനെ മീരയുടെ മിക്ക ചിത്രങ്ങളും പ്രേക്ഷകരുടെ ഇടയിൽ ഇന്നും ചർച്ചാ വിഷയമാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമായ മീര ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങൾ പങ്കുവച്ചും എത്താറുണ്ട്. ഇപ്പോഴത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അഭിനയ രംഗത്ത് സജീവമായി കൊണ്ടിരിക്കുകയാണ് നടി. വർഷങ്ങളായി ഫിലിം ഇൻഡസ്ട്രിയിൽ ഉണ്ടെങ്കിലും മീര ജാസ്മിന് സിനിമാ താരങ്ങളുമായി അടുത്ത സൗഹൃദമില്ല. ഇതേക്കുറിച്ച് നടി തന്നെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതേസമയം നടൻ dileep മീരയുടെ അടുത്ത സുഹൃത്തായിരുന്നു. ഇന്നും ഈ സൗഹൃദം നിലനിൽക്കുന്നുണ്ട്. ദിലീപിന്റെ ജീവിതത്തിലെ പല ഘട്ടങ്ങൾ meera jasmine കണ്ടതാണ്. ദിലീപിന്റെ മുൻ ഭാര്യ മഞ്ജു വാര്യരെ കുറിച്ചും ഇപ്പോഴത്തെ ഭാര്യ കാവ്യ മാധവനെ കുറിച്ചും മീര മുമ്പ് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മഞ്ജുവും ദിലീപും വിവാഹിതരായിരുന്ന കാലത്ത് ഇരുവരെയും കുറിച്ച് ഒരു അഭിമുഖത്തിൽ മീര സംസാരിച്ചിരുന്നു. മഞ്ജു അഭിനയ രംഗത്ത് നിന്നും മാറി നിൽക്കുന്നതിനെ കുറിച്ച് മീര അന്ന് പരാമർശിച്ചു. ദിലീപേട്ടനും മഞ്ജു ചേച്ചിയും എന്റെ നല്ല സുഹൃത്തുക്കളാണ്. എന്താണ് മഞ്ജു ചേച്ചി അഭിനയിക്കാത്തതെന്ന് ദിലീപേട്ടനോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്. മഞ്ജു ചേച്ചിയോട് ചോദിച്ചപ്പോൾ അഭിനയിക്കാത്തതിൽ അവർ കംഫർട്ടബിൾ ആണെന്നാണ് പറഞ്ഞത്. അത് അവരുടെ പേഴ്സണൽ ലൈഫാണ്, നമുക്കതിൽ കാര്യമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു നിയന്ത്രണമേ ഇല്ല. വേണമെങ്കിൽ അഭിനയിക്കാം, വേണ്ടെങ്കിൽ അഭിനയിക്കേണ്ട. കല്യാണം കഴിഞ്ഞാൽ അഭിനയിക്കേണ്ട എന്ന തീരുമാനമില്ല. സിനിമയ്ക്ക് വിവാഹം ഒരു തടസ്സമില്ല. ഹോളിവുഡിലേക്ക് കരിയറിലെ പീക്ക് തുടങ്ങുന്നത് തന്നെ കല്യാണം കഴിഞ്ഞ് 2-3 കുട്ടികളായി 40 വയസ്സിലോ മറ്റോ ആയിരിക്കും. ഞാൻ വിവാഹം കഴിഞ്ഞ് അഭിനയിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ചിലപ്പോൾ പല കാര്യങ്ങളും നോക്കേണ്ടി വരും. എൻ്റെ ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ സിനിമാ രംഗത്ത് തുടരാമെന്ന് meera jasmine അന്ന് അഭിപ്രായപ്പെട്ടു. പിന്നീട് വർഷങ്ങൾക്കിപ്പുറവും dileep കാവ്യമാധവനെ വിവാഹം ചെയ്തപ്പോൾ മീര നേരിട്ടെത്തി ആശംസകൾ അറിയിച്ചു. അവർ ഒന്നിക്കുന്നതിൽ സന്തോഷമുണ്ട്. അവർ ഹാപ്പിയായി നല്ലൊരു ജീവിതം നയിക്കട്ടെ എന്നേ എനിക്ക് പറയാനുള്ളൂ. വിവാഹത്തിന് എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. ഞാനൊരു കുടുംബം പോലെ തന്നെയാണ്. നേരത്തെ പ്ലാൻ ചെയ്ത വിവാഹമാണെന്ന് തോന്നുന്നില്ലെന്നും meera jasmine അന്ന് വ്യക്തമാക്കി. ദിലീപിനൊപ്പം നിരവധി സിനിമകളിൽ meera jasmine അഭിനയിച്ചിട്ടുണ്ട്. നടി അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത് dileep നായകനായ സൂത്രധാരൻ എന്ന സിനിമയിലൂടെയാണ്. പിന്നീട് ഗ്രാമഫോൺ, പെരുമഴക്കാലം, വിനോദയാത്ര തുടങ്ങി നിരവധി സിനിമകളിൽ ദിലീപും മീരയും ഒരുമിച്ചെത്തി. കാവ്യയും മീരയും തുല്യ പ്രാധാന്യമുള്ള വേഷങ്ങൾ ചെയ്ത് സിനിമയാണ് പെരുമഴക്കാലം. മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം ഈ സിനിമയിലൂടെ കാവ്യ സ്വന്തമാക്കി. ഇതേക്കുറിച്ചും മീര അഭിമുഖത്തിൽ സംസാരിച്ചിട്ടുണ്ട്. കാവ്യ പുരസ്കാരത്തിന് അർഹയാണ്. തന്നെപ്പോലെ എല്ലാവർക്കും കരിയറിൽ അവരുടേതായ സ്വപ്നങ്ങളുണ്ടെന്ന് meera jasmine ചൂണ്ടിക്കാട്ടി. അതേസമയം തന്റെ ജീവിതത്തിലെ പുതിയ മാറ്റങ്ങളെക്കുറിച്ചും meera jasmine സംസാരിച്ചിരുന്നു.
പക്വതയൊക്കെ വന്നെങ്കിലും താൻ ഇപ്പോഴും കുട്ടിയെ പോലെയാണെന്നും ഡിപ്പെൻഡ് ആയി നിൽക്കാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും മീര പറയുന്നു. എൻ്റെ ജീവിതത്തിൽ ചില വ്യക്തികളുണ്ട്, എനിക്ക് കണക്ട് ചെയ്യാൻ കഴിയുന്ന ചില ആളുകളുണ്ട്. അവർ വിഷമിച്ചാൽ എനിക്ക് വിഷമം വരും. അവർ ഹാപ്പിയാണെങ്കിൽ ഞാനും ഹാപ്പിയാണ്. അങ്ങനെ ഒരാളാണ് ഞാൻ. സിനിമയിൽ വന്നതിൽ നിന്നും ഞാൻ ഇന്ന് ഒരുപാട് ഇൻവോൾവ് ആയിട്ടുണ്ട്. വളരെ നല്ലൊരു പൊസിഷനിലാണ് ഞാൻ ഇന്ന്. അന്ന് ഞാൻ ഒരു പാവമായിരുന്നു. ജീവിതം ഒരുപാട് കാണാൻ കിടക്കുന്ന ഒരാൾ. അത് കഴിഞ്ഞ് ഞാൻ ഒരുപാട് ദൂരം യാത്ര ചെയ്തു. നല്ലതും ചീത്തയുമൊക്കെ ജീവിതത്തിലുണ്ടായി. അന്നെനിക്ക് കുട്ടിയുടെ മനോഭാവമായിരുന്നു. ഇന്നെങ്കിൽ മാറ്റമുണ്ടെങ്കിലും ഞാനൊരു കുട്ടിയെ പോലെ തന്നെയാണ്. പക്വതയുമുണ്ട്, എന്നാൽ കുട്ടിയുമാണ്. അങ്ങനെ ഒരു ബാലൻസിലാണ്. എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ ഒരു ദീർഘശ്വാസം എടുക്കും. എന്നിട്ട് സാഹചര്യം മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കും. എന്നെ സംബന്ധിച്ച് പാട്ടൊരു സമാധാനത്തിനുള്ള മാർഗമാണ്. ആരും കേൾക്കാതെയൊക്കെ പാടുകയൊക്കെ ചെയ്യും എന്നും meera jasmine പറയുന്നു.